ശരി, കാക്കനാട് ജയിലിന് മുന്നിൽ നിന്നാണ് നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വലിയൊരു ആൾക്കൂട്ടത്തെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസ്, ആരാധകർ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ പൂക്കളുമായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബോബി ചെമ്മണ്ണൂരിനെ കാത്ത് നിൽക്കുകയാണ്. പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. അദ്ദേഹത്തെ വരവേൽക്കാനായുള്ള കാത്തിരിപ്പാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. നിരവധി സ്ത്രീകളെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധകർ. ഇത്തരത്തിലുള്ള ഒരു തമാശയായിട്ട് തന്നെയാണ് അവരും പ്രതികരിക്കുന്നത്. ചില പ്രതികരണങ്ങൾ നമ്മൾ കണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു കൈപ്പിഴ വന്നു പോയതായിരിക്കാം, സംസാരത്തിൽ നിന്ന് വന്നു പോയതായിരിക്കാം എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അനുയായികൾ, ആരാധകർ അവിടെ നിന്ന് പങ്കുവെക്കുന്നത്. ഏതായാലും ജയിലിന് മുന്നിൽ വലിയൊരു ആരാധക വൃന്ദത്തെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 6 ദിവസത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബോബി ചെമ്മണ്ണൂരിനെ വരവേൽക്കാനായി പൂക്കളുമായി കാത്തു നിൽക്കുകയാണ് അനുയായികൾ.
തന്നെ എന്നും ബോച്ചയ്ക്കൊപ്പം ഒന്നിച്ചു മുന്നോട്ട്, ഒറ്റയ്ക്കല്ല ഒന്നിച്ചു മുന്നോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന്റെ വമ്പിച്ച സ്വീകരണം ഓൾ കേരള മെൻസ് അസോസിയേഷൻ നേതൃത്വത്തിലാണ്. അതിന്റെ കുറച്ച് ടീമുകളും ഇവിടെയുണ്ട്.
നിതിൻ സേവ്യർ തുടരുന്നുണ്ട്. നിതിൻ, ആ കൂട്ടത്തിൽ, ഈ ആരാധകരുടെ കൂട്ടത്തിൽ സ്ത്രീകളാണ് കൂടുതലുമുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരെന്താണ് പറയുന്നത്? ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഒരു പ്രവൃത്തി, ഹണി റോസിനെതിരായ ലൈംഗിക അധിക്ഷേപ സംഭവത്തെ അവരെങ്ങനെയാണ് നോക്കി കാണുന്നത്?
അതായത് ദിവ്യ, ഇവർ പറയുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അതിശയം അത് നാക്കുപിഴയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പരാമർശം അത് തെറ്റല്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ബോബി chemmannur തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
ഓ ഇല്ല, തെറ്റ് പറ്റിയിട്ടില്ല.
അപ്പോൾ നടിക്കെതിരെ ഒരു ലൈംഗിക പരാമർശം, ദ്വയാർത്ഥ പരാമർശം നടത്തിയിട്ടില്ല.
ഇല്ല, നടത്തിയിട്ടില്ല, നടത്തിയിട്ടില്ല. ഏതൊരാൾക്കും അതിലും വലിയ തെറ്റ് ചെയ്തിട്ട് ഇവിടെ വിടുന്നില്ലേ? പീഡനം നടത്തിയിട്ട് ഇവിടെ വിടുന്നില്ലേ? അത് ചിന്തിച്ചാ മതി. സാറൊന്നും ചെയ്തിട്ടില്ല. വാൾക്ക് കൂടി തന്നെ പറഞ്ഞിട്ടുള്ളൂ.
അത് തന്നെയാണ് ദിവ്യ, ഇവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഏതോ സദസ്സിൽ വെച്ച് വാക്ക് പറഞ്ഞതാണ്, അല്ലാതെ പീഡിപ്പിച്ചിട്ടില്ല, ആരെയും പീഡിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾ മെൻസ് അസോസിയേഷൻ്റെ ആൾക്കാരാണല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇത്തരത്തിൽ സ്വീകരണം ഒരുക്കാനുള്ള കാരണം എന്താണ്?
ഞങ്ങളെ സ്വീകരണം എന്ന് പറഞ്ഞാൽ ബോച്ചയുടെ സത്യസന്ധമായ നിലപാട് ഞങ്ങൾക്ക് പ്രതിഷേധമാണ് ഞങ്ങൾ നടത്തുന്നത്. കാരണം ഹണി റോസ് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് പുരുഷന് നീതിയില്ല. നിസ്സാര കേസിലാണ് പുരുഷനെ അകത്തിടുന്നത്. അതിനെതിരെ ബോച്ചയ്ക്ക് ഫുൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക ഞങ്ങൾ. എല്ലാ പിന്തുണയും ബോച്ചയ്ക്ക് ഞങ്ങൾ കൊടുക്കും.
അപ്പം bobby chemmannur തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, തെറ്റ് ചെയ്തിട്ട് അത് അദ്ദേഹം കുന്തിദേവി എന്ന് പറയുന്നത് തെറ്റല്ലേ? അത് തെറ്റല്ലല്ലോ. അത് ഞങ്ങളുടെ കണ്ണിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
ഏതായാലും അപ്പം നിങ്ങളൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
bobby chemmannur തന്നെയല്ല തെറ്റ്. എന്തോരം ആൾക്കാർ ദേഹാർത്ഥം പ്രയോഗിക്കുന്നു സിനിമയിലൊക്കെ. ഈ ഹണി റോസിന്റെ ട്രിവാൻഡ്രം ലോഡ്ജിൽ നല്ല കാര്യങ്ങളാണോ ചെയ്തിരിക്കുന്നത്? പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
സിനിമയിൽ കാണുന്ന പോലെയാണോ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടത്? സിനിമയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയാൽ ജീവിതത്തിലും അങ്ങനെ നടത്താവുന്നതാണോ?
അങ്ങ് സിനിമയല്ലല്ലോ ഇത്. സിനിമയാണെങ്കിൽ ഈ ബോച്ചെ തെറ്റ് ചെയ്തിട്ടില്ല. കുന്തിദേവി എന്ന് പറയുന്നത് എവിടെ തെറ്റ്?
അല്ല, കോടതി തന്നെ പറയുന്നുണ്ട് സമാനമായ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മുൻപ് നടത്തിയിട്ടുണ്ട്.
ഇത് ബോച്ചെ മനഃപൂർവ്വം ബോച്ചെ കുരുക്കാൻ വേണ്ടി ചെയ്ത കളിയാണിത്. അത് ഏത് ചോറ് കഴിക്കുന്ന മലയാളിക്കും അത് മനസ്സിലാവും.
ഈ ഒരൊറ്റ പരാമർശമല്ല, ഇതുപോലെ ദ്വയാർത്ഥ പരാമർശങ്ങൾ മുൻപും പലതവണ നടത്തിയിട്ടുണ്ട്, കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ബോച്ചെ മനഃപൂർവ്വം കുരുക്കിയതാണ്. അതെ,
അപ്പം അതൊന്നും തെറ്റല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്?
തെറ്റല്ല, ബോച്ചെ ചെയ്തത് തെറ്റല്ല.
ദിവ്യ, തെറ്റല്ല, ബോച്ചെ തെറ്റല്ല എന്നാണ് ഇവർ പറയുന്നത്. ദ്വയാർത്ഥ പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. ഇത് ഈ പരാമർശം, അത് അത്തരത്തിലൊരു പരാമർശം, അത് തെറ്റല്ല എന്ന് തന്നെയാണ് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധകർ അല്ലെങ്കിൽ മെൻസ് അസോസിയേഷന്റെ ആരാധകർ അല്ല ഭാരവാഹികൾ ഇത്തരത്തിലുള്ളവരൊക്കെ പറയുന്നത്. സ്ത്രീകളടക്കം ഒരുപാട് ആളുകൾ ഈ ജയിലിന് മുൻപിൽ ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കാനായി ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും. അല്പസമയത്തിനകം ബോബി ചെമ്മണ്ണൂർ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതിന്റെ താമസമാണ്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദിവ്യ.
മെൻസ് അസോസിയേഷൻ പ്രതിനിധിയുടെ വാക്കുകളാണ് അല്പസമയം മുമ്പ് നമ്മൾ കണ്ടത്. ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റല്ല എന്നാണ് പറയുന്നത്. രാഹുൽ ഈശ്വർ പറഞ്ഞ അതേ വാദങ്ങൾ തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അനുയായികളും ആരാധകരും ഒക്കെ തന്നെ പറയുന്നത്. കാഴ്ചകൾ കണ്ടല്ലോ അല്ലേ? കാക്കനാട് ജയിലിന് മുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ് ആ കാണുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ് 6 ദിവസത്തിന് ശേഷം ജയിലിൽ നിന്നിറങ്ങുന്ന ബോബി ചെമ്മണ്ണൂരിനെ വരവേൽക്കാനായി പൂക്കളുമായി കാത്തു നിൽക്കുന്നത്. ഇത് കേരളത്തിലെ ആദ്യത്തെ കാഴ്ചയല്ല, നമുക്കറിയാം. സ്ത്രീകളെ അപമാനിച്ചതിന്റെ പേരിൽ ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയ പലരെയും, കേരളത്തിലെ പല മനുഷ്യരെയും ഇങ്ങനെ സ്വീകരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിന് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ സ്വീകരിക്കാൻ ഇതിലും വലിയ ആൾക്കൂട്ടം ഉണ്ടായ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. മാധ്യമപ്രവർത്തകയെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ അകത്തിലായവരെ പുറത്തിറക്കുന്ന സമയത്ത് ഇതിലും വലിയ സ്വീകരണം ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അതേ സംഭവത്തിലേക്ക് തന്നെയാണ്, അതേ കാര്യത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിന് ശേഷം ഇപ്പോൾ ജാമ്യത്തിലിറങ്ങുമ്പോഴും പോകുന്നത് എന്ന് വേണം കരുതാൻ. ഏതായാലും അവരുടെയൊക്കെ പ്രതികരണങ്ങളും ഒക്കെ ലഭ്യമാകുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള വാദം തന്നെയാണ്, അതിൽ തന്നെ ഉറച്ചു വിശ്വസിക്കുകയാണ് ഈ അനുയായികളും ആരാധകരും ഒക്കെ തന്നെ ഉള്ളത്. ഇനിയിപ്പോൾ എപ്പോൾ പുറത്തിറങ്ങാൻ കഴിയും ബോബി ചെമ്മണ്ണൂരിന് എന്നാണ് അറിയേണ്ടത്.
All Kerala Men's Association Ki! Vattiyoorkavu Ajith Ki! Boche Ki! Boche Ki! All Kerala Men's Association Ki! Vattiyoorkavu Ajith Ki! പൊന്നാണ് പൊന്നാണ്.